കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ധ്യക്ക് മുടി, താടി, നഖം, മത്സ്യം ഇവ വെട്ടിക്കഴിഞ്ഞാൽ ഉള്ള ഫലങ്ങളെക്കുറിച്ചാണ്. അപ്പം ശ്രീ സന്ധ്യ അല്ലെ ത്രിസന്ധ്യ എന്ന് പറഞ്ഞ അവസ്ഥ എല്ലാവർക്കും അറിയാം അല്ലേ? ഓരോ ദിവസവും അസ്തമയത്തിന്റെ കണക്ക് എടുത്തിട്ട് ആ കണക്ക് പ്രകാരമാണ് നമ്മൾ ത്രിസന്ധ്യ ചിന്തിക്കുക. എന്നാലും പൊതുവെ എല്ലാവരും പറയുന്നത് ആറേകാല് തൊട്ട് ആറേ മുക്കാല് ഏഴ് മണി വരെയുള്ള സമയത്തിനെയാണ് ശ്രീസന്ധ്യ അല്ലെ ത്രിസന്ധ്യയായിട്ടൊക്കെ എല്ലാവരും കണക്കാക്കുന്നത്. ക്ഷേത്രങ്ങളിലൊക്കെ ദീപാരാധന മുതലായ കാര്യങ്ങൾ ചെയ്യുന്നത് ഈ സമയത്താണ്. ദീപാരാധന വെച്ചാൽ ആ ദേവന്റെ ശക്തിയെ ആ കർപ്പൂരത്തിലൂടെ ശക്തിയെ ഉയർത്തുക. ആ സമയത്ത് ആ ദേശത്ത് സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും സംഭവിക്കരുത്, സംഭവിക്കേണ്ട കാര്യങ്ങളെ സംഭവിക്കുക, അനർത്ഥങ്ങളൊന്നും ആ ദേശത്ത് ഉണ്ടാവരുത്, ആ ദേശത്ത് ഉള്ള ജനങ്ങൾക്ക് സൗഖ്യം ഉണ്ടാവാനൊക്കെ ആയിട്ടാണ് ദീപാരാധന ക്ഷേത്രത്തിൽ ചെയ്യുന്നത്. ഈ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തികഞ്ഞ ഏകാഗ്രതയും തികഞ്ഞ പ്രാർത്ഥനയാണെന്ന് വരുന്നത് വേണ്ടത്. ഇന്ന് നമ്മുടെ സമൂഹത്തിലേക്ക് കടക്കുമ്പം എല്ലായിടത്തും ഞാൻ പറയത്തില്ല, ചിലയിടത്തെങ്കിലും ഈ സമയത്ത് ടി വി സീരിയലും വെച്ച്, അല്ലെ ഈ സമയത്ത് കലഹതയായിട്ട്, ഈ സമയത്ത് രാത്രിയിലത്തേക്കുള്ള കൂട്ടാനെ പറ്റിയും അതിലത്തെ ആൾക്കാരെ കുറ്റം പറ്റി കുറ്റം പറഞ്ഞും ഒക്കെ ഇരിക്കുന്നൊരവസ്ഥയാണ് കാണുക. അത് വളരെ കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവർക്ക് പിന്നീട് പിന്നീട് പിറ്റേ ദിവസം ഉണ്ടാകുന്ന അനുഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അവർ പറയും എനിക്ക് അങ്ങനെ ചെയ്യാൻ പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല എന്ന് പറയും. അങ്ങനെ തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ സമയത്ത് കുളിക്കാൻ പറ്റിയില്ലെങ്കിലും അല്ലെ നിമല എഴുതാൻ പറ്റില്ലെങ്കിലും കാലും മുഖമെങ്കിലും കഴുകിയിട്ട് എല്ലായിടത്തും ചാണകവെള്ളം തളിച്ച് ത്രിസന്ധ്യാ സമയത്ത് കിഴക്കോട്ടും പടിഞ്ഞാട്ടും തിരിയിട്ട് പടിഞ്ഞാട്ട് ദർശനമായിട്ടിരുന്നിട്ട് കുടുംബദേവത, ദേശദേവത, ഗ്രാമദേവത, അറിവ് പറഞ്ഞ ഗുരുക്കന്മാര്, ഹരിനാമകീർത്തനങ്ങള്, സന്ധ്യാനാമങ്ങള് ഒക്കെ ജപിക്കണം. ജപത്തിനായിട്ടുള്ള സമയമാണ് ഈ മുക്കാൽ മണിക്കൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനിയും വയ്യ, മുക്കാൽ മണിക്കൂർ ഇരിക്കാൻ വയ്യെങ്കിൽ ആറേകാൽ തൊട്ട് ആറേ മുക്കാൽ വരെയുള്ള സമയം അരമണിക്കൂർ ഇരുന്നാൽ മതി. അരമണിക്കൂർ നിങ്ങൾ പ്രാർത്ഥിക്കുക. അതുപോലെ നമുക്ക് അസ്തമയം ആയി കഴിഞ്ഞാൽ പിന്നെ ചൂലെടുത്തോണ്ട് പുറത്തിറങ്ങാൻ പാടില്ല. അസ്തമയം ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് താടി മുടി ഇങ്ങനെയുള്ളതും വെട്ടാൻ പാടില്ല. താടിയും മുടിയും വെട്ടിയാൽ പിന്നെ കുളിക്കാതെ വിളക്ക് കത്തിക്കാൻ പാടില്ല. താടി, മുടി, നഖം, മത്സ്യം ഇവയൊക്കെ വെട്ടിയാൽ തീർച്ചയായിട്ടും കുളിക്കണം. അശുദ്ധമായിട്ടുള്ള ഒരു വസ്തുക്കളും അസ്തമയം കഴിഞ്ഞാൽ എടുക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. അസ്തമയത്തിന് മുമ്പ് എന്ത് വേണം ചെയ്യാം, അത് വിഷയമൊന്നുമില്ല. അപ്പൊ ഈ സന്ധ്യാസമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ താടിയും മുടിയും നഖം ഇങ്ങനെയൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ വെട്ടുമ്പോൾ അശുദ്ധിയാവുക ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. അശുദ്ധിയായ ആ സമയത്ത് നമുക്ക് കാലും മുഖം കഴിയാൻ പോരാ, ഒന്നീ മേലെഴുവോ അല്ലെ കുളിക്കുകയോ ചെയ്യണം. ഈ മത്സ്യം വെട്ടുമ്പോഴായാലും മത്സ്യം എന്ന് വെച്ചാൽ എന്താ, ജീവൻ വെടിഞ്ഞ അവസ്ഥയാണ് മത്സ്യം അല്ലേ? ചത്തുപോയാൽ ചിലപ്പം അതിനെ പിടിച്ചോണ്ടിരുന്നതായിരിക്കും. എന്തായാലും ഈ സമയത്തെന്ന് വെച്ചാൽ ഈശ്വര പ്രാർത്ഥനയ്ക്കുള്ള സമയമാണ്. ആ ദിവസത്തെ പകല് അന്തിയോളം, അതായത് നമ്മൾ പകല് കഴിഞ്ഞു രാത്രി വരികയാണ്, രാത്രി നമുക്ക് അനർത്ഥങ്ങളൊന്നും ഉണ്ടാവരുത്, സന്ധ്യ കഴിഞ്ഞുണ്ടാകുന്ന രോഗങ്ങളൊന്നും ശമനം ഉണ്ടാവണം, സന്ധ്യ കഴിഞ്ഞ് ഭയപ്പാടൊന്നും ഉണ്ടാവരുത്, സന്ധ്യ കഴിഞ്ഞ് യാത്രകൾ വല്ലതും ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവരുത്, അവർക്ക് അപകടങ്ങളൊന്നും ഉണ്ടാവരുത്, ജോലി കഴിഞ്ഞ് വരുന്ന ഭർത്താക്കന്മാരുണ്ടാവും, മക്കളുണ്ടാവും, അതിൽ രാത്രി നൈറ്റ് ട്യൂഷന് പോകുന്ന കുട്ടികളുണ്ടാവും, ഇവർക്കൊന്നും കുഴപ്പമുണ്ടാവരുത്, പിറ്റേ ദിവസം നമുക്ക് ഗുണകരമായിട്ട് വരണം എന്നൊക്കെയുള്ള പല കാര്യങ്ങൾ ഉദ്ദേശിച്ചാണ് സന്ധ്യാപ്രാർത്ഥന. രാവിലെ പ്രാർത്ഥിക്കാൻ പറ്റിയില്ലെങ്കിൽ വേണ്ട, ഒരു കാരണവശാലും വീട്ടിൽ മറ്റ് പുലവാലാഴ്മ അശുദ്ധികളില്ലാത്ത സമയത്ത് സന്ധ്യാപ്രാർത്ഥന മുടക്കാനേ പാടില്ല. അത് നിശ്ചയമായിട്ടും ചെയ്തേ പറ്റൂ. അത് ദിനചര്യയുടെ ഒരു ഭാഗമാക്കി മാറ്റണം. അടുത്ത തലമുറയ്ക്ക് അത് കൈമാറുകയും വേണം. മസ്റ്റായിട്ട് അത് ചെയ്തേ പറ്റുള്ളൂ. സന്ധ്യാപ്രാർത്ഥന മുടക്കിയാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാവുന്ന ഫലങ്ങളും നെഗറ്റീവായിരിക്കും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ആവർത്തിച്ച് നോക്കിയാട്ടെ, ഒരു പത്ത് ദിവസം നോക്കിയാട്ടെ, തീർച്ചയായിട്ടും പതിനൊന്നാമത്തെ ദിവസം തൊട്ട് നിങ്ങൾ അത് സ്വതവേ അത് പിന്തുടർന്നു പോകും. കാരണം നിങ്ങൾക്കുണ്ടാവുന്ന പോസിറ്റീവ് ഫലങ്ങൾ, പോസിറ്റീവ് അനുഭവങ്ങൾ കാണുമ്പം നമുക്ക് നല്ല ഉണ്ടാകും. നമ്മൾ എന്ത് ചെയ്യും? നന്മ തന്നെ പിന്നെയും ചെയ്തുകൊണ്ടിരിക്കും. തിന്മ ഒരിക്കലും ചെയ്യത്തില്ല. നന്മ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഫലങ്ങളും നന്മ തന്നെയായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.